സെക്രട്ടേറിയറ്റിനു മുന്നിൽ രാപ്പകൽ സമരവും തുടർന്നുള്ള നിരാഹാര സമരവുമായി അമ്പത് ദിവസം പിന്നിട്ടിട്ടും തെല്ലുപോലും കരുണ കാണിക്കാത്ത പിണറായി സർക്കാരിന് മുന്നിലേക്ക് സ്വന്തം മുടി മുറിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ച ആശാ സമരക്കാരെ പിന്തുണച്ചും സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം നടത്തിയും പ്രശസ്ത സാഹിത്യകാരി സാറ ജോസഫ്. മുടി പെണ്ണിന്റെ സമരായുധമായി ആദ്യം കഥയിൽ അവതരിപ്പിച്ചിരുന്നത് സാറ ജോസഫായിരുന്നു. മുടിത്തെയ്യമുറയുന്നു എന്ന പ്രശസ്ത കഥയിലൂടെ ലളിതയുടെയും സനാതനന്റെയും മന്ത്രവാദികളുടെയും കഥ പറഞ്ഞ മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി ആ കഥയുടെ ആ സത്തയും സന്ദേശവും വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിച്ചിരിക്കുകയാണ്. ആശാപ്രവർത്തകരുടെ സമരം അവസാനിപ്പിക്കൂ എന്നും നമ്മുടെയൊക്കെ ചോറിൽ തലമുടി പാറി വീഴുന്നു സാർ എന്നും പറഞ്ഞുകൊണ്ടാണ് സർക്കാരിനെതിരെ തുറന്നടിച്ചുകൊണ്ട് സാറാ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ലളിതയുടെ തലമുടി സനാതനെയും മന്ത്രവാദികളെയും ഒക്കെ ഏതു വിധമായിരുന്നോ പൊള്ളിച്ചിരുന്നത്, അതേപോലെ ഈ ആശാവർക്കർമാരുടെ സമരച്ചൂട് പിണറായി വിജയനെയും ശിങ്കിടികളെയും പൊള്ളിക്കുകയാണ് എന്ന് സാറ ടീച്ചറുടെ ആ കഥ വായിച്ചവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഉണ്ണുന്ന ചോറിലും കുടിക്കുന്ന വെള്ളത്തിലും തലമുടി പാറി വീഴുന്നത് അത്ര സുഖമുള്ള കാര്യമല്ലെന്നും എന്തുകൊണ്ടാണ് ആശമാരുടെ സമരം സംസ്ഥാന സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയാത്തതെന്നും സാറ ടീച്ചർ ചോദിക്കുന്നു. പലതും കാണുമ്പോൾ ഖജനാവിൽ പണമില്ലാത്തതുകൊണ്ടാണ് എന്ന് തോന്നുന്നില്ലല്ലോ എന്നും സാറ ജോസഫ് പരിഹസിച്ചു. ഇവരുടെ സമരത്തിന്റെ കൂടെ അനഭിമതരായ ചില രാഷ്ട്രീയക്കാർ ഉള്ളതുകൊണ്ടാണോ സമരം ഏറ്റെടുക്കാത്തത്? അടിസ്ഥാന വർഗത്തിൽപ്പെട്ട സ്ത്രീകളാണ് ഇവിടെ സമരരംഗത്തുള്ളത്. അവരെ പിന്തുണയ്ക്കുന്നത് മനുഷ്യത്വപരമായ പ്രവൃത്തിയല്ലേ? ഇടതുപക്ഷത്തിന്റെ അഭിമാന പ്രശ്നമായിട്ടാണോ അതോ പൊരിയുന്ന വയറിന്റെ പ്രശ്നമായിട്ടാണോ ഈ സമരത്തെ സർക്കാർ കാണുന്നത് എന്ന് സാറ ടീച്ചർ ചോദിക്കുന്നു. കേന്ദ്രമാണ് ഓണറേറിയം കൂട്ടേണ്ടത് എങ്കിൽ ആശമാരെ കളിയാക്കുന്നതിന് പകരം കേന്ദ്രത്തെ രൂക്ഷമായി വിമർശിച്ചുകൂടെ? നമ്മൾ വിശിഷ്ട ഭോജ്യങ്ങൾ അകത്താക്കുമ്പോൾ, ഏറിയ സുഖസൗകര്യങ്ങളുടെ കുളിർമയിൽ കൊടുമ്പയിൽ അറിയാതിരിക്കുമ്പോൾ, മൃദുവായ വൃത്തിയുള്ള മെത്തകളിൽ ഉറങ്ങുമ്പോൾ ഒരു ദിവസം കഴിയാൻ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ തികയില്ല എന്ന ഇരുപത്തി ആറായിരം സ്ത്രീകളുടെ പ്രശ്നം നമുക്ക് മനസ്സിലാവില്ലേ എന്നും സാറ ജോസഫ് പോസ്റ്റിൽ ചോദിക്കുന്നു. സമരം ചെയ്യുന്നവർ നാനൂറ് പേരെയുള്ളൂ എന്ന വാദം കൊണ്ട് പരിഹരിക്കാവുന്ന സാമ്പത്തിക പ്രശ്നമല്ല ഇതെന്നും ഇരുപത്തി ആറായിരം ആശമാരിൽ കടക്കെണിയിലല്ലാത്തവർ എത്ര പേരുണ്ടെന്നും സാറ ജോസഫ് ചോദിക്കുന്നു. ജപ്തി ഭീഷണി നേരിടുന്നവർ എത്ര പേർ? ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്നവർ എത്ര പേർ? ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ എത്ര പേർ എന്നൊരു കണക്കെടുക്കാമോ? അവകാശ സമരങ്ങൾ അനാവശ്യ സമരങ്ങളാണ് എന്ന് മുദ്ര കുത്തും മുമ്പ് ഇങ്ങനെയൊരു കണക്കെടുപ്പ് കൂടി നടത്തണമെന്ന് സാറ ജോസഫ് പറയുന്നു. സമരം ചെയ്യുന്ന ആശമാർക്ക് വേണ്ടി മാത്രമല്ല, മുഴുവൻ ആശാപ്രവർത്തകർക്കും വേണ്ടിയാണ് ഈ അഭ്യർത്ഥനയെന്നും കൂടി സാറ ജോസഫ് കൂട്ടിച്ചേർക്കുന്നു.